ടേബിൾ ടെന്നീസ് അസോസിയേഷൻ ഓഫ് എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ ഞാറക്കൽ ഇന്ത്യൻ സ്പോർട്സ് സെന്ററിൽ സംഘടിപ്പിച്ച ഓൾ കേരള ഓപ്പൺ പ്രൈസ് മണി റാങ്കിംഗ് ടേബിൾ ടെന്നീസ് ടൂർണമെന്റ് Indian sports centre മാനേജിംഗ് director Anil പ്ലാവിയൻസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഏറ്റവും വലിയ സന്തോഷം, ഒരു കുട്ടി ഒരു പ്ലെയറായി മാറുന്നതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആ കുട്ടികളുടെ പാരൻസ് ആണ്. ശരിക്കും അതിൽ കയ്യടി വേണ്ടത് ഇവിടെ ഇരിക്കുന്ന ഓരോ പാരൻസിനുമാണെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ പാരൻസിന്റെ വലിയ ഡെഡിക്കേഷൻ കൊണ്ടാണ്, ആ പാരൻസിന്റെ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി അവരിങ്ങനെ ഓരോ ഇവന്റ് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു ബുദ്ധിമുട്ട് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ആ പാരൻസിനോട് എനിക്ക് ഒറ്റ കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ മക്കൾ ഒരുപക്ഷെ ഒരു വിന്നറാകണമെന്നില്ല. പക്ഷെ ആ കുട്ടി നമ്മൾ നൽകുന്ന ഒരു പിന്തുണയുണ്ട്. പിന്തുണ എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മുടെ കുട്ടികൾ ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പോലും സൂയിസൈഡ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കുട്ടികളുള്ളത്. പക്ഷെ നമ്മുടെ കുട്ടി ഇതുപോലുള്ള ഒരു ഇവന്റിൽ പങ്കെടുത്ത് പരാജയപ്പെടുകയാണ് എല്ലാ ദിവസവും. അപ്പോൾ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും നം- അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നം വന്നാൽ പോലും നമ്മുടെ കുട്ടികൾ അങ്ങനെയുള്ളൊരു പ്രശ്നത്തിലേക്ക് പോകുന്നില്ല എന്നുള്ള ധാരാളം കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കോൺസെൻട്രേഷനാണ് പ്രത്യേകിച്ച് ടി ടി പോലെയുള്ള കാര്യങ്ങൾ, അവിടെ ഹെൽത്ത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ നേരിടുന്ന വലിയ പ്രശ്നം ഒബിസിറ്റി പോലെയുള്ള, അമിതവണ്ണം പോലെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാറ്റിമറിക്കുന്ന, അതായത് നമ്മുടെ കുട്ടി ഒരു വിന്നറായില്ലെങ്കിൽ പോലും നമ്മുടെ കുട്ടികളെ കൃത്യമായ ഒരു കോൺസെൻട്രേഷൻ നൽകുന്ന, ദിവസവും പരാജയപ്പെട്ടാലും വീണ്ടും കളിക്കാൻ പിറ്റേന്ന് തയ്യാറാവുന്ന ഒരു മികച്ച സാമൂഹ്യ ജീവിയായി മാറ്റപ്പെടുകയാണ് നമ്മുടെ കുട്ടികൾ. അതിനുള്ള പിന്തുണയാണ് നിങ്ങൾ ഓരോരുത്തരും നൽകുന്നത്.
ചടങ്ങിൽ tournament chief patron P K Venkataraman, Indian sports centre executive director Rafeeq Abubakar, Ernakulam table tennis association ഭാരവാഹികളായ ഗ്ലാഡിസൺ കൊറിയ, പീറ്റർ ഡിസിൽവ, വി വി ജോസഫ്, O K Binoy, Deepak Francis എന്നിവർ പങ്കെടുത്തു.